പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളൊരു വിയറ്റ്നാം സൂപ്പർ എർളി പ്ലാവ് ഒന്ന് റീപ്ലാന്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഒരു കവറിൽ കിട്ടിയ പ്ലാന്റാണ്. ഈ പ്ലാന്റ് അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ്. പക്ഷേ ഇതുണ്ടല്ലോ വാടിപ്പോയി. അത് വാങ്ങിയ കവറിൽ നിന്ന് വലിച്ചെടുത്തപ്പോഴത്തേക്കിന് ഒന്ന് വാങ്ങിപ്പോയി. നമ്മുടെ ഷോപ്പിലിരുന്നൊരു പ്ലാന്റാണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് നല്ല വലിയൊരു ചട്ടിയാണ്. ഈ ചട്ടിയിലേക്ക് ഞാൻ പ്ലാന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ആദ്യം ഞാൻ നല്ല ഇച്ചിരി അവിഞ്ഞു തുടങ്ങിയ കരിയിലയാണ് കണ്ടോ, കരിയിലയാണ് ഇടുന്നത് ഇതിനകത്ത്. അപ്പോൾ ആദ്യം ഏറ്റവും അടിഭാഗത്തായിട്ട് കരിയില ഇടും കണ്ടോ, കരിയില കരിയില നന്നായിട്ട് ഇട്ട് കൊടുക്കും. അത്യാവശ്യം അവിഞ്ഞു തുടങ്ങിയ കരിയിലയാണ് ഇതിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിനകത്ത് ഞാൻ ഇച്ചിരി വേപ്പ് പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്കിൻ്റെ പൗഡറാണ്, അത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് ഇത് വേപ്പ് പിണ്ണാക്കിൻ്റെ പൗഡറായത് ഉണ്ടോ, ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതിനകത്താകും. ഇത് എളുപ്പം അങ്ങ് മിക്സ് ചെയ്യും. ഇത് അവിയാൻ എളുപ്പമാണ്, നന്നായിട്ട് എളുപ്പം ഇത് കമ്പോസ്റ്റ് ആകും. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഇത് മിക്സ് ചെയ്ത പ്ലോട്ടിംഗ് മിക്സർ എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടേക്കുക. ഇത് ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് ഭാഗം ഇട്ട് കൊടുക്കത്തുള്ളൂ. ഇരിക്കട്ടെ, കോരിയിടാം. അത്യാവശ്യമായി. ഇപ്പം ഇത് നല്ലൊരു പ്ലാന്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇത് പ്ലാന്റ് ഞാൻ കവറിൽ നിന്ന് എടുത്തതാണ്. നിങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് നമ്മുടെ മണ്ണുമായിട്ട് മിക്സ് ചെയ്യാൻ ഈ വേര് പതുക്കെ ഒന്ന് ഉടയ്ക്കണം കണ്ടോ. ഇങ്ങനെ അതുപോലെ കൊണ്ട് വെക്കരുത്, കുഴിയിലായാലും അങ്ങനെ വെക്കരുത്. നമ്മൾ മണ്ണിൽ തടവെടുത്ത് കഴിയുമ്പോൾ ഈ വേരുകൾ നമ്മുടെ മണ്ണിലോട്ട്, ഈ മിശ്രിതത്തിലോട്ട് ഈ വേരുകൾ വരണം. അതിനായിട്ട് നമ്മളിത് പതുക്കെ ഇങ്ങനെ ഉടയ്ക്കണം കണ്ടോ. ഇങ്ങനെ ഉടച്ചതിന് ശേഷമേ നമ്മൾ നട്ടു കൊടുക്കാവൂ. അതുകൊണ്ടാണ് എല്ലാവരുടെയും പ്ലാവൊന്നും നന്നായിട്ട് പൊങ്ങി വരാത്തത്, അത് മുരടിച്ച് നിൽക്കുന്നതായിട്ട് തോന്നത്തില്ലേ, അതുകൊണ്ട്. അപ്പം ഈ വേര് ഇതിനകത്ത് വേറെയും കവറുണ്ടായിരുന്നു, കവറിനകത്തായിരുന്നു വെച്ച്, അതുകൊണ്ട് അതങ്ങനെ ഇരിക്കുന്നത്. ഞാൻ നന്നായിട്ട് ഉടയ്ക്കും, വലിയ വേരുകളൊക്കെ വരണ്ട. അത് കണ്ടോ, വിയറ്റ്നാം സൂപ്പർ എർലിയുടെ പ്ലാവ കണ്ടോ. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് അത്യാവശ്യം പ്ലോട്ടിംഗ് മിക്സറും കരിയില കമ്പോസ്റ്റും അത് എളുപ്പം ലയിച്ച് കമ്പോസ്റ്റ് ആകാനുള്ള വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ തേ നടുക്ക് ഭാഗത്തോട്ട് ഒന്ന് മാറ്റി വെക്കുക. ഇത് വലിയ മരമായി മാറുവേ, അപ്പോൾ നമ്മളത് കരുതി വേണം വെക്കാൻ. നടുക്കോട്ട് വെച്ച് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മണ്ണൊക്കെ ഇതിനകത്തങ്ങ് ഫില്ല് ചെയ്യും. മണ്ണും വളവും എല്ലാം കൂടെ ചേർന്ന് മിക്സർ നേരത്തെ ഞാൻ ആക്കി ഇട്ടതാണ് ഇത്. ഇത് എളുപ്പം ഗ്രോത്ത് ആകാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന, നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വെർമിക്കുലേറ്റ് കണ്ടോ, ഇതാ വെർമിക്കുലേറ്റ് രണ്ട് വെർമിക്കുലേറ്റ് സ്വല്പം ഒന്ന് വെതറും, ഒരു ഗ്രോത്തിനും എയർ സർക്കുലേഷനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അടുത്ത പെർലൈറ്റ്, പെർലൈറ്റും പൗഡർ ചെറിയ ചെറിയ വെളുത്ത ബോള് പോലിരിക്കും, ഭാരക്കുറവ്, തെർമോക്കോൾ പൊടിച്ച പോലെ. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള മണ്ണ് ഇതിനകത്ത് മിക്സ് ചെയ്തിടും. ഇതിൻ്റെ ടാഗാണ് അത് കിടന്ന് ടാഗ്. ഇനിയിപ്പം ഞാൻ എടുക്കും ഇത്, നമുക്കൊരു പ്ലാവ് വെക്കാവുന്ന കൊടുക്കും. ഈ പ്ലാവ് വലുതാകുന്നതനുസരിച്ച് ഈ ചട്ടി നമുക്ക് നന്നായിട്ട് നിറച്ച് കൊടുത്ത് വെച്ചാൽ മതി. ബാക്കി വളമൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും ഇതങ്ങ് നല്ലതാകും. ഇങ്ങനെയാണിത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം നല്ല വളവും അടിവളവും ഒക്കെ നന്നായിട്ട് ഇട്ടേക്കുന്നത് കൊണ്ട് ഇത് നല്ലൊരു പ്ലാന്റായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ വളർച്ച ഞാൻ നിങ്ങൾക്ക് പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് അടിവളം ഇട്ട് വേണം നമ്മൾ ഏത് പ്ലാന്റ് നടാനും.